Moodal Empire College of Science Optometry വിഭാഗവും നിലമ്പൂർ ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി നിലമ്പൂർ പാട്ടക്കരിമ്പ് കോളനിയിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. Camp college registrar T V Sreekumar ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം മൂടാൽ Empire College of Science Optometry വിഭാഗവും നിലമ്പൂർ ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച camp college registrar T V Sreekumar ഉദ്ഘാടനം ചെയ്തു. ഫാത്തിമ മസൂദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടെക്ടോണ ആശുപത്രി പി ആർ ഒ ജിനു അധ്യക്ഷനായി. നിലമ്പൂരിലെ പാട്ടക്കരിമ്പ് കോളനിയിലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് ഒരുക്കിയത്. ഒപ്റ്റോമെട്രി വിഭാഗം എച്ച് ഒ ഡി ഷിബില നർഗീസ്, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ അനഘ ശ്രീധർ, ഫസീന തസ്നി, കോളേജ് യൂണിയൻ ചെയർമാൻ ഫഹബിൻ, ഹിഷാം മുഹീദ്ദീൻ, ഇന്തിസാം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികൾക്ക് പഠന സാമഗ്രികളും വസ്ത്രങ്ങളും കൈമാറി. News bureau, Valanchery.
A M U P school, Melmuri south, Munambam, Kadampuzha. ഈ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.